Credit card ബില്ലും EMIയും എല്ലാം കൃത്യസമയത്ത് അടിച്ചിട്ടും ചില സമയത്ത് നമ്മുടെ CIBIL SCORE കുറയാറില്ലേ? എന്തായിരിക്കും അതിൻ്റെ കാരണം? ഒന്ന് നോക്കിയാലോ? ഒരു എക്സാമ്പിൾ ആവാം. നമ്മൾ ഒരു ഫോൺ എടുക്കാനോ അല്ലെങ്കിൽ ഒരു വണ്ടി എടുക്കാനോ ഒരു ഷോറൂമിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിലോ കയറിയെന്ന് വിചാരിക്കാം. ആദ്യം നമ്മളവിടെ പോയി സിബിൽ ചെക്ക് ചെയ്യും. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത ഷോറൂമിലും കയറിയിട്ട് സിബിൽ ചെക്ക് ചെയ്യും. അങ്ങനെ പല ഷോപ്പുകളിൽ നിന്നും പല ബാങ്കുകളിലൂടെ നമ്മൾ സിബിൽ ചെക്ക് ചെയ്യും. ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹാർഡ് എൻക്വയറി ആണ് നടക്കുന്നത്. അതായത് ഹാർഡ് എൻക്വയറി നടക്കുന്ന സമയത്ത് നമുക്ക് പണത്തിന് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും നമ്മുടെ CIBIL SCORE ഏകദേശം 10 പോയിന്റ് വരെ നമുക്ക് കുറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് പകരമായിട്ട് നമ്മൾ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ നമ്മൾ സിബിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് എഫക്റ്റ് ചെയ്യില്ല. സിബിലിന് യാതൊരു വിധ എഫക്റ്റും ഇല്ലാണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ പ്രധാനമായും സോഫ്റ്റ് എൻക്വയറി ആണ് നടക്കുന്നത്. അതുമൂലം നമ്മുടെ സിബിലിന് യാതൊരുവിധ എഫക്റ്റും ഉണ്ടാവുന്നതല്ല. ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞ ബാങ്ക് ഏതാണെന്ന് നമുക്ക് ഗൂഗിളൊക്കെ ചെയ്താൽ കിട്ടും. അത് നോക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും ഷോറൂമിലോ അല്ലെങ്കിൽ ഷോപ്പിലൊക്കെ പോയിട്ട് നമുക്ക് അവിടുന്നും EMIയോ ഒക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ പിന്നെ നമ്മുടെ സിബിലിനെ എഫക്റ്റ് ചെയ്യില്ല. ഇങ്ങനെ ആയിരിക്കും പർച്ചേസിങ് ഒന്നും കൂടി നന്നായിരിക്കുക. For such informative content, follow Lakshya School Plus.